അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നവീൻ ആ കാര്യം തുറന്നു പറയുകയാണ്. രാവിലെ ബിഗ് ബോസിൻ്റെ മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് വാക്പോരായിരുന്നു. അതിൽ നമ്മുടെ ജസലും അതേപോലെ തന്നെ നവീനുമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും ഡിബേറ്റ് ചെയ്തത്. അതിൽ നമ്മുടെ നവീനാണ് ജയിച്ചത്. അതിനുശേഷം നമ്മുടെ ജസലിന് ഒരുപാട് വിഷമമായിരുന്നു. കാരണം തൻ്റെ പെട്ടിയും ഡ്രസ്സെല്ലാം ബിഗ് ബോസ് തിരികെ എടുത്തുകൊണ്ട് പോയി. അതിലൊരുപാട് വിഷമിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അവസാനം നവീൻ എല്ലാവരും ജയിപ്പിച്ചതാണെന്നൊക്കെ പറഞ്ഞെങ്കിലും അവസാനം നവീൻ വന്ന് സംസാരിച്ച് അതൊരു കോംപ്രമൈസിലെത്തുകയും ചെയ്തു. ഇപ്പോൾ നവീൻ പറയുകയാണ്, ബിഗ് ബോസ് വീട്ടിൽ എനിക്ക് നല്ലൊരു സുഹൃത്തിനെ കിട്ടി. അങ്ങനെ നവീനും ജസലും കൂടെ അവിടെ ഒരുമിച്ച് ബെഡിൽ കിടക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവരോടും പറയുന്നുണ്ട്, എൻ്റെ ബിഗ് ബോസ് വീട്ടിൽ എനിക്ക് കിട്ടിയ നല്ലൊരു ഫ്രണ്ട് ജസലാണെന്ന് നവീൻ വെളിപ്പെടുത്തുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസിൻ്റെ ഒരു മുട്ടൻ പണി നമ്മുടെ ജസലിന് വരുന്നുണ്ട്. ജസലിൻ്റെ എല്ലാ സാധനങ്ങളും ബിഗ് ബോസ് തിരികെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മേക്കപ്പ് സാധനങ്ങളെല്ലാം ജസൽ അടിച്ചു മാറ്റി അവിടെ വെച്ചിട്ടുണ്ട്. ജസലിൻ്റെ സ്വന്തം സാധനങ്ങൾ തന്നെയാണ്, അതൊന്നും ജസൽ കൊടുത്തിട്ടില്ല. ബിഗ് ബോസ് വീട്ടിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കും അതിനെക്കുറിച്ച് അറിയാം. ബിഗ് ബോസ് ഇതുവരെ അതിനകത്ത് ഒരു തീരുമാനവും എടുത്തിട്ടില്ല. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ഇനി എന്തൊക്കെ സംഭവിക്കുമെന്നറിയാം.